തോരാതെ പെയ്യുന്ന കനത്ത മഴയിൽ ഇരുനില വീട് തകർന്നു വീണു. ചുവരുകൾ പൊട്ടുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്കോടി രക്ഷപ്പെട്ടു. തൃശൂർ കുന്നംകുളത്താണ് അപകടം നടന്നത്. ചൊവ്വന്നൂർ അയ്യപ്പത്ത് റോഡിൽ കോലാടിപ്പറമ്പിൽ വിജേഷും കുടുംബവും താമസിച്ചിരുന്ന വീടാണ് നിലംപൊത്തിയത്. അപകട ശബ്ദം കേട്ട് ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബവുമായി വിജേഷ് പുറത്തേക്ക് ഓടുകയായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഇരുനില വീട് പൂർണ്ണമായും നിലംപൊത്തി. Malayalam television, Thrissur.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?